ഹായ്, നമുക്ക് അടിപൊളിയായ ഒരു ഹെൽത്തി drink ഉണ്ടാക്കാം. രാവിലെയൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും, വേറൊന്നും വേണ്ട ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങൾ ഒരു ഇത്രയും റാഗി, കുറച്ച് റാഗി, ഒരാൾക്ക് ഏകദേശം കഴിക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതിൽ ഒരു രണ്ട് പിന്നെ ഡേറ്റ്സ്, ഈന്തപ്പഴം എടുത്ത് ഇളക്കി വെച്ച് കുരു കളഞ്ഞ് വെച്ച് ഇതിനകത്തൊരു 4 അണ്ടിപ്പരിപ്പും 4 ബദാമും. പിന്നെ നമുക്ക് ചിയാ സീഡ് കുറച്ച് ഇതിൽ വെള്ളത്തിലിട്ട് വെക്കണം. നമുക്ക് വെയിറ്റ് കുറയ്ക്കുന്നവർക്കും ഒക്കെ നല്ലതാണ് ഇതിൻ്റെ കൂടെ ചേർക്കാം. പിന്നെ വെള്ളത്തിൽ ഇട്ടിട്ട് നമ്മൾ സ്പൂൺ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കട്ടിയായി പോകും. ഒരു സ്പൂണിട്ട് ഇളക്കണം. ഇതിൽ നമുക്ക് ഈ റാഗിയിൽ കുറച്ച് വെള്ളം ചേർക്കാം. ഈ റാഗിയിലും ഇതിനും നമുക്കൊരു സ്പൂൺ വേണം, ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് സമയം ഇളക്കിയാൽ ഇത് നല്ല പൊങ്ങി വരും.
ഓം നമോ ഭഗവതേ വാസുദേവായ.
റാഗി നമുക്ക് ഇങ്ങനൊന്ന് കലക്കാം.
ഓം ശ്രീകൃഷ്ണായ
കുറച്ചുകൂടി വെള്ളം ചേർത്ത്
പരബ്രഹ്മണേ.
നമുക്കിതൊന്ന് കുറുക്കി എടുക്കാം. കൊണ്ടുപോയി നമുക്കിത് കട്ട കട്ട ഒന്ന് കുറുക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുത്താൽ മതിയാവും.
സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാ
നമുക്കൊന്ന് ആറാൻ വെയിറ്റ് ചെയ്യാം. ഇത് ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെയ്താൽ പെട്ടെന്നത് റെഡിയാവും. നമുക്കിതിലുമൊക്കെ സ്വല്പം വെള്ളം ഒഴിച്ച് വെക്കാം.
ശിവപുത്രായ
എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒന്ന് കുതിരട്ടെ. നമ്മുടെ ചിയാ സീഡ് കണ്ട് കുതിർന്ന് വന്നിട്ടുണ്ട്.
കാർത്തികേയായ തേ നമഃ.
ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. 10 മിനിറ്റ് വെക്കുമ്പോഴത്തേനും ഇത് കുതിർന്ന് നല്ല പൊങ്ങി വരും. കണ്ട, ഇളക്കിക്കൊണ്ടിരിക്കണം. അത്
ഭൂതനാഥ സദാനന്ദന സർവഭൂതയാപര
നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് രാവിലെ.
മഹാബാഹോ നമോ നമഃ.
നമുക്ക് വേറെ ഒന്നും വേണ്ട ഇതിൻ്റെ കൂടെ. മധുരം, ഇതിനകത്തുള്ള മധുരമൊക്കെ നമുക്ക് ധാരാളമാണ്. ഷുഗർ രോഗികൾക്കൊക്കെ ഇത്രയും ഒരു 2 ഈന്തപ്പഴമൊക്കെ നമുക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല ദിവസം.
രാമായ രാമഭദ്രായ
ഇതുപോലെ ഒരു 4 അണ്ടിപ്പരിപ്പും 4 ബദാമും നമുക്കെന്നും കഴിക്കാം. അത് കൂടുതലല്ല. ഇത്രയും സാധനങ്ങൾ നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സിയിലടിക്കാം.
നമുക്കിത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതെല്ലാം കൂടെ അടിച്ച് കുറച്ച് പാല് കൂടി ചേർത്തിട്ടാണ് നമ്മൾ അടിച്ചേക്കുന്നത്. ഇങ്ങനെ ഇരിക്കും. അടിപൊളി ഒരു ഡ്രിങ്കാണിത്. നമുക്ക് രാവിലെ ഇത് നല്ലതാണിത് കഴിച്ചാൽ. നമുക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് വേണമെങ്കിൽ ശർക്കര പൊടിയും കൂടെ ഇതിന് കൂടെ ഇടാം. അപ്പം ചെറിയൊരു മധുരം കിട്ടുകയും ചെയ്യും. നമുക്ക് ഈ ഇത് കൂടി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ചിയാ സീഡ് നമ്മൾ കുതിർത്ത് വെച്ചതാണ്.
നാരായണ ജയ
കുറച്ച് ശർക്കരപ്പൊടി, ഇതാണ് ശർക്കരപ്പൊടിയാണ്, നല്ല കൂടി നമുക്കിതിലിട്ട് കൊടുക്കാം. ഇത്രയുള്ള അടിപൊളി ഡ്രിങ്കാണിത്.
ഭവ
ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
അരമേ വിലക്കുക
ഷുഗറൊക്കെ ഉള്ള അസുഖക്കാർക്കൊക്കെ നല്ലതാണിത്. നല്ലൊരു ഡ്രിങ്കാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റൊക്കെ ഇടണേ. Thanks.